ഹായ് കൂട്ടുകാരെ, ഇപ്പം ഓണം ഇങ്ങെത്തി. ദേ ഇന്ന് ഉത്രാടാണ്. അപ്പോൾ ദേ നമ്മൾ ഫ്രിഡ്ജ് ബോക്സിൽ വെച്ചിരുന്ന ഇത് കറിക്കായാണ് നമ്മുടെ പച്ചയ്ക്ക. അപ്പം ഇതും ഇതേ കുലച്ച് നല്ല സെറ്റായി വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ഫ്രിഡ്ജ് ബോക്സിൽ ഇവിടെ 3 വാഴയാണ് നമ്മൾ കറിക്ക വെച്ചിരിക്കുന്നത്. അപ്പോൾ ദേ ഇതും കൊലച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലുടനെ തന്നെ കായാവും. അതിപ്പോൾ അതും അതിൻ്റെ ലാസ്റ്റ് ഇല വരാൻ തുടങ്ങിയിട്ടുണ്ട്. കാ വരുന്നതിൻ്റെ ലക്ഷണങ്ങളെല്ലാം ആയിട്ടുണ്ട്. ഇതുണ്ട്. ഇപ്പം നമ്മൾ ഒരു ചെറിയൊരു ഫ്രിഡ്ജ് ബോക്സ് മതി നമുക്ക് ശരിക്കും പറഞ്ഞാൽ വാഴ നടാനായിട്ട്. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത നമ്മൾ ചട്ടിയിൽ ഇതെങ്ങനെ അടുത്ത പ്രാവശ്യം ഇതിൻ്റെ വിത്ത് എടുത്ത് നമ്മൾ പറിച്ചിട്ട് അതുപോലത്തെ ചെറിയ ചട്ടിയിൽ എങ്ങനെ നടാമെന്നാണ് നമ്മളിപ്പോൾ അടുത്ത് ആലോചിച്ചിരിക്കുന്നത്. അപ്പം ഇനി നമുക്കിത് ഓണം ഇങ്ങനെ എത്തിയത് കാരണം നമുക്ക് ഓണത്തിന് നാളെ കുറച്ച് സാധനങ്ങൾ നമുക്കിത് വിളവെടുക്കാം. നമുക്ക് വിളവെടുക്കാനുള്ള എല്ലാം ഇവിടെ ആയിട്ടുണ്ട്. ഇത് പാവയ്ക്ക, ചുരയ്ക്ക, കത്രിക്ക, ഇത് ഓണത്തിന് അത്തയിടാനുള്ള പൂവും എല്ലാം ഇവിടെ റെഡിയാണ്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുക്കാം. ഒരുപാട് എടുത്ത് നമ്മൾ വേസ്റ്റ് ആക്കണില്ല. ഇപ്പം പാവയ്ക്ക ഇത് നമ്മൾ നേരത്തെ എടുത്തതാണിത്. ഇത് നമ്മൾ നെയ്ക്കുമ്പോൾ എടുത്തിട്ടുണ്ട്. ഇത് പച്ചക്കയാണ്. ഇത് നമ്മൾ വീട്ടിൽ നിന്നതിൽ ഇതിപ്പം നമ്മളൊരു പടലം എടുത്തിട്ട് പോന്നതാണ്. ഇവിടെ ഒരു പാവലുണ്ട്. പാവൽ നന്നായിട്ട് വലുതാവുന്നുണ്ട്. നല്ല നമ്മൾ കവറിട്ടിരുന്നതുകൊണ്ട് കേടൊന്നുമില്ല. എല്ലാം നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുകൂടാതെ നമ്മൾ അപ്പുറത്ത് പച്ചപ്പാവലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് എടുക്കണം. അപ്പം നമ്മൾ ഈ കൊട്ട നമ്മൾ ഈ ഓണത്തിനുള്ള പച്ചക്കറി ഇടാനായിട്ട് ഇപ്പോൾ വെറുതെ താൽക്കാലികമായിട്ട് റെഡിയാക്കിയതാണ്. ഇപ്പോൾ രണ്ട് വെണ്ടയ്ക്കയുണ്ട്, അതുകൂടി എടുക്കും. ഇപ്പം ചുരക്ക ഇത് വലുതായിട്ടില്ല. അപ്പോൾ ഇത് കുറച്ചുകൂടിയൊക്കെ നല്ല ലെങ്തായിട്ട് വരുന്നതുകൊണ്ട് നമ്മളിപ്പോൾ ഇത് എടുക്കുന്നില്ല. നമുക്ക് കത്രിക്ക എടുക്കും. ഒരു വഴുതനങ്ങ കിടപ്പുണ്ട്. നമുക്ക് ഓണത്തിന് ആവശ്യമുള്ള എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. നമ്മൾ ഒരു ഓണത്തിന് പച്ചക്കറി വില പേടിക്കാതെ നമുക്ക് ചെയ്യാമെന്നും പറഞ്ഞ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്ന്. അപ്പോൾ അതിൻ്റെ റിസൾട്ടാണ് ഈ കാണുന്നത്. രണ്ട് മൂന്ന് പൂ ഇപ്പം തൽക്കാലം എടുക്കും. ബാക്കി സാധനങ്ങളിൽ നമുക്ക് താഴെ നിൽക്കുന്നത്. അപ്പം നമുക്ക് താഴ്ത്തുനിന്ന് ബാക്കി എടുക്കാം. ഒരു ചീര കൂടി ഇവിടെ ഇരിപ്പുണ്ട്, അത് എടുത്തേക്കാം.
ഇപ്പം ഇവിടെ നമ്മൾ ബന്ദിപ്പ് വെച്ചിട്ടുണ്ട്. പക്ഷേ മഞ്ഞ നമുക്ക് പൂവായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നടാൻ താമസിച്ചതിൻ്റെ ഒരു പോരായ്മയാണ്. നമുക്ക് അത് അടുത്ത പ്രാവശ്യം പരിഹരിക്കാം. അടുത്ത പ്രാവശ്യം നേരത്തെ തന്നെ പൂവൊക്കെ നമുക്ക് സെറ്റ്. പൂ നമ്മളിത്തവണ ആദ്യമായിട്ടാണ് നമ്മളിത്തവണ ചെയ്ത് നോക്കിയത്. പക്ഷേ സക്സസ് ആണ്. ഇത് പാലി എന്ന് പറയുന്ന പാവലാണ്. നല്ല ഇനാണ്. നല്ല ഞങ്ങളിത് ഒരെണ്ണം നേരത്തെ എടുത്ത് കറി വെച്ചാണ്. കയ്പെന്ന് പറയുന്ന തുള്ളി പോലും കയ്പില്ലാത്തൊരു പാവലാണിത്. പാലി ആണ്. നന്നായിട്ട് വലുതായും ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ പച്ചമുളക് സെറയാണ് വെച്ചിരിക്കുന്നത്. ഇപ്പം എല്ലാം മുളകായി വരുന്നേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ മുളകായിട്ടുണ്ട്. ഇതെല്ലാം മുളക് വീഴാൻ തുടങ്ങി. എല്ലാത്തിലും മുളക് വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് പയർ കൂടി എടുക്കാം. നമുക്കൊരു ഓണത്തിനുള്ള സാധനങ്ങളെല്ലാം സന്തോഷമായിട്ട് നമ്മുടെ ടെറസിൽ നിന്ന് തന്നെ എടുക്കുമ്പോഴുള്ള ഒരാനന്ദം പറഞ്ഞറിയിക്കാൻ വയ്യാത്ത. ഇതെല്ലാം നല്ല കാന്താരിയാണ്. ഇത് പച്ച കാന്താരി എല്ലാം പിടിച്ചു വരുന്നേ ഉള്ളത്. കണ്ടോ, കറിവേപ്പില ഇല്ലാതെ നമുക്ക് കറികളെല്ലാം പൂർണ്ണമാകത്തില്ലല്ലോ. അപ്പോൾ ഇതിൽ നമുക്കൊരു കറിവേപ്പില ഒരു തണ്ടെടുക്കാം. നമുക്ക് ഇഷ്ടംപോലെ കറിവേപ്പിലയുണ്ട്. അപ്പോൾ ആവശ്യത്തിന് എടുത്താൽ മതിയല്ലോ. പിന്നെ ഇനി നമ്മൾ ചെയ്യുന്നതിൻ്റെ എല്ലാം ക്വാണ്ടിറ്റി കൂട്ടിയാണ് ഇപ്പം നമ്മളെല്ലാം ചെയ്തിരിക്കുന്നത്. ഇതുണ്ട്. ഇതിപ്പോൾ നമ്മൾ തക്കാളി ഈ ഒരു പോർഷനിൽ 25 തക്കാളി ഇപ്പോൾ വെച്ചിട്ടുണ്ട് നമ്മൾ. ഇതെല്ലാം ദേ നന്നായിട്ട് വളർന്ന് കയറി വരുന്നുണ്ട്. അപ്പോൾ അതെ, ഓണത്തിനുള്ള എല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കാന്താരി മാത്രമേ പറിക്കാനുള്ളൂ. അപ്പോൾ അത് ഇത് അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ പറിച്ചോളാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക.